ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലാണ്, ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറമ്പിലെ കുറച്ച് മരങ്ങളുടെ കാഴ്ചകളൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കൂഴപ്ലാവ്. കുറേ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലാവുണ്ട്. പിന്നെ തൊട്ടടുത്തൊരു തെങ്ങുണ്ട്, മാവുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു തെങ്ങുണ്ട്. ഇതാണ് മെയിൻ തെങ്ങ്. കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം തൊട്ടേ ഈ തെങ്ങ് ഇവിടെ ഉണ്ട്. ബാക്കി ഉണ്ടായിരുന്ന തെങ്ങുകൾ കുറേ എണ്ണം ഇടിവെട്ടിയൊക്കെ പോയി. അപ്പം തെങ്ങൊക്കെ ഇടിവെട്ടി പോയി കഴിഞ്ഞപ്പം ഇവ മാത്രമായിരുന്നു അവശേഷിച്ചത്. ഇവനേൽ ഇവൻ കുറച്ച് തേങ്ങയൊക്കെ നമുക്ക് തരും. നേരത്തെയൊക്കെ രണ്ട് മൂന്ന് വർഷം മുന്നേയൊക്കെ ഇവനെ കരിക്ക് പരുവായി കഴിയുമ്പോഴത്തേക്ക് ഇവനെ ഒരു പണി ഒപ്പിക്കും. മൊത്തത്തോടെ താഴോട്ടൊരു വീഴ്ചയായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ട് വലിയ കുഴപ്പമില്ല. തേങ്ങ ഉണങ്ങി വരണ്ട് കഴിയുമ്പോൾ താഴേക്ക് ഓരോന്നോരോന്നായിട്ട് അവനങ്ങ് ഇട്ട് തരും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്കിങ്ങനെ നോക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടങ്കോലയിൽ നിന്നൊക്കെ വരുന്ന റോഡാണ്. ഈ റോഡ് നേരെ തടിയമ്പാടിനെ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. തടിയമ്പാട് നമ്മുടെ ചെറുതോണിയൊക്കെ കഴിഞ്ഞ് എറണാകുളം പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ് തടിയമ്പാട്. അപ്പോൾ അങ്ങോട്ടുള്ള റോഡാണിത്. ഇതിലെ പോവുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് തടിയമ്പാട് എത്താൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് പണ്ടൊരു ചെറിയ പാറമടയായിരുന്നു ഇവിടെ. റോഡ് പണിയൊക്കെ വന്നപ്പം ഇവിടെ നിന്നായിരുന്നു കല്ലൊക്കെ പൊട്ടിച്ചത്. ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ അടിപൊളി വ്യൂ ആണ്. നേരത്തെ ഈ പാറയൊക്കെ ഉണ്ടായിരുന്നപ്പം ഇതിങ്ങനെ താഴോട്ടിങ്ങനെ ചെരിഞ്ഞിട്ടൊരു പാറയായിരുന്നു. അപ്പോൾ പാറ പൊട്ടിച്ച് മാറ്റിയപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമുക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്നത് ഏതാണ്ട് ഈ കാണുന്ന സ്ഥലത്തായിരുന്നു. അന്ന് ഈ റോഡിന് ഇത്ര ഇറക്കമൊന്നുമില്ലായിരുന്നു. ആ റോഡിന് റോഡ് നിരപ്പായിരുന്നു ഇവിടെ. കയറ്റം കുറയ്ക്കാൻ വേണ്ടി റോഡ് താത്തപ്പം ഇവിടുത്തെ ഞങ്ങളെ ക്രിക്കറ്റ് ഗ്രൗണ്ടൊക്കെ നഷ്ടമായി. അതുകൊണ്ട് പിന്നെ ക്രിക്കറ്റ് കളിക്കാനൊന്നും ആരും ഇല്ലാതായിപ്പോയി. കുറേ കൊല്ലം ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ ക്രിക്കറ്റും ഫുട്ബോൾ കളിയും ഒക്കെ. ഇവിടെ ഒരു നല്ലൊരു ഗ്രൗണ്ടായിരുന്നു ഇത്രയും ഭാഗം.
ഈ നാട്ടിലെ പിള്ളേരെല്ലാവരും തന്നെ ഇവിടെ വരാറുണ്ടായിരുന്നു ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ ആയിട്ട്. അതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മയായി. ഇപ്പോഴത്തെ പിള്ളേരാരും തന്നെ വീടിന് പുറത്തിറങ്ങുന്നില്ല, അത് മറ്റൊരു സത്യം. എല്ലാവരും ഫ്രീ ഫയറും പബ്ജിയും അങ്ങനെ അതിൻ്റേതായ വഴിക്കാണല്ലോ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ളൊരു കുട്ടിക്കാലമായിരുന്നു. എഫ് എം റേഡിയോയും അതുപോലെ മറ്റേ ബാറ്റ്മാനും ഒക്കെയായി നടന്ന ഒരു കാലം. ആ കാലത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ഇപ്പോഴും നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ മേളോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാറയാണ്. അതിൻ്റെ മണ്ടയിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വൈബ് നമുക്ക് കിട്ടും. ഇതിൻ്റെ ചുറ്റും മലനിരകളാണ്. നമ്മുടെ ഇടുക്കി ആയതുകൊണ്ട് തന്നെ ചുറ്റും മലനിരകളൊക്കെയാണല്ലോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഫ്രണ്ട് വശത്ത് നിന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ കുറേ ടവറൊക്കെ കാണാൻ സാധിക്കും. ഏ നമ്മുടെ ക്യാമറയ്ക്കകത്ത് ആ ടവറൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അതുകൊണ്ടോ ഒരു ടവറൊക്കെ, അതാണ് ടവർ ജംഗ്ഷൻ ഉദയഗിരിയിലെ. അവിടെയൊക്കെ നമ്മൾ പോയി വീഡിയോ ഒക്കെ പിടിച്ചിട്ടുള്ളതാണ്. ഇപ്പം മഴയൊന്നുമില്ല, മൊത്തം മൂടി കിടക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റെപ്പിലൂടെ വേണം താഴേക്ക് ഇറങ്ങാൻ. കയറാൻ എളുപ്പമായിരുന്നു, ഇറങ്ങാൻ ഇച്ചിരി പാടാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ അടിച്ചു തല്ലി താഴെ വീഴും. നമ്മൾ ഇപ്പം താഴേക്ക് പതുക്കെ ഇറങ്ങുകയാണ്. ഓ, താഴെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി നമ്മൾ നേരെ പറമ്പിന് മുകളിലേക്ക് നടക്കുകയാണ്. ആ പാറയിലേക്ക് ലക്ഷ്യമാക്കി, പാറേനെ ലക്ഷ്യമാക്കി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മാവുണ്ട്, ഇത് നമ്മുടെ മാവാണ്. നമ്മുടെ പറമ്പ് തണ്ടേ ഇവിടം വരെയുള്ളൂ, അത് കഴിഞ്ഞ് വേറെ ആളുടെ പറമ്പാണ്. അപ്പോൾ നമ്മൾ ഈ മര ഈ പാറയിലേക്ക് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പം പാറയിൽ തെറ്റലൊന്നുമില്ല. തെറ്റലില്ലാത്തതിൻ്റെ കാരണം മഴ അധികം ശക്തമായി പെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് തെറ്റലില്ലാത്തത്. അല്ലെങ്കിൽ ഈ പാറ കയറലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് ഈ പാറയിലെ വ്യൂ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താഴെ നമ്മുടെ വീട് കാണാൻ സാധിക്കും. അങ്ങോട്ടൊക്കെ നല്ല കാടാണ്. മറ്റേ മുള്ളംപന്നിയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഈ പാറയൊക്കെ? അടിപൊളിയല്ലേ? നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കഴിഞ്ഞു അവിടേക്ക് പോകാൻ വല്ല വഴിയുണ്ടോ നോക്കാവേ. ആ, ഇവിടെ മൊത്തം കാട് കയറി കിടക്കുക. നേരത്തെ ഇതിൽ അങ്ങോട്ടൊക്കെ പോകാനൊരു ചെറിയ വഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കാട് ഫുൾ കയറി കിടക്കുന്നതുകൊണ്ട് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. ഇവിടെ നിന്നിങ്ങനെ താഴേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇവിടെ നിന്നിങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ കാഴ്ച സെറ്റപ്പൊക്കെ തന്നെയാണ്. പക്ഷേ മരങ്ങളൊക്കെ കാരണം ഫുൾ വ്യൂ കിട്ടുന്നില്ല. കരിക്കുമേട് മലനിരകളൊക്കെയാണ് ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്നത്. നമ്മൾ കരിക്കുമേടൊക്കെ പോയിട്ടുണ്ട്. മൊത്തം മരമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടത്തില്ല. മത്തങ്ങയൊക്കെ മത്തനൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, വെളുത്തിട്ടുണ്ടല്ലോ. ചെറിയ കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇതൊക്കെ അമ്മയുടെ പരിപാടിയാണ്. ചേമ്പ്, അതുപോലെ ചെറിയ ചെറിയ എന്തൊക്കെയോ പയറൊക്കെ ഉണ്ട് ഇടയ്ക്ക്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം. ഇവിടെ നിന്നൊരു വ്യൂവും കൂടെയാണ്. ഇതാണ് വ്യൂ സെറ്റ്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.